കളിച്ചു വളർന്ന വീടും ഉറ്റവരും പോയി. ഒരു അറിയിപ്പ് ലഭിച്ചിരുന്നുവെങ്കിൽ കുടുംബത്തെ തിരികെ കിട്ടുമായിരുന്നുവെന്ന് സഹദേവൻ. മുണ്ടക്കൈയിൽ ഇനി ജീവിക്കാൻ കഴിയില്ല. തലചായ്ക്കാൻ ഒരിടമെങ്കിലും തരണം എന്നതാണ് സഹദേവന്റെ അപേക്ഷ. മുണ്ടക്കൈയിൽ നിന്ന് സോണൽ കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ദുരന്തഭൂമിയിൽ ഇങ്ങനെ നടക്കുന്നതിനിടയിലാണ് സഹദേവേട്ടനെ പരിചയപ്പെടുന്നത്. സങ്കടത്തോടെ നെഞ്ചുപൊട്ടിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ദേ ഈ കാണുന്നതാണ് സഹദേവേട്ടൻ. ഏട്ടാ, ഏറെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഏട്ടനും കുടുംബമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
എൻ്റെ കുടുംബത്തിൽ ഞങ്ങളെ തറവാട് വീടായിരുന്നു ഇത്. ഞങ്ങൾ കളിച്ചു വളർന്ന നാടാണ്, ഞങ്ങൾ പെറ്റു വളർന്ന വീട് നാടാണ്. പക്ഷേ ഞാൻ എൻ്റെ ഏട്ടനും എൻ്റെ അമ്മ, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ, രണ്ട് മക്കൾ, സുദേവൻ, ഷീബ, വിഷ്ണു, ജിഷ്ണു, അമ്മേൻ്റെ പേര് നീലു, അവരെല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ വന്നിട്ടുണ്ടായി. ഇന്നലെ കുറച്ച് ഡോക്യുമെൻ്റ് കിട്ടിയിട്ടുണ്ടായി, അതെടുത്തിട്ട് പോയി. ഇന്ന് കുറച്ച് അവിടെ തിരയുണ്ടായി. അപ്പോൾ ഞാൻ ഇന്ന് വന്നതാണ്. അപ്പോൾ കുറച്ച് ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആരെങ്കിലും ഒരു വാക്ക് ഇവിടെ നിന്ന് ഒഴിയണമെന്ന് പഞ്ചായത്ത് മെമ്പർ ആരും പറ പറഞ്ഞിട്ടില്ല. ആ ഒരു കാരണം കൊണ്ട് എല്ലാ കൊല്ലവും പറയുന്നതാണ്. ഇതിൻ്റെ മുന്നേ രണ്ട് കൊല്ലം മുന്നേ ഇവിടെ ഉരുൾ പൊട്ടിയത്, അതിൻ്റെ മേലെ നിന്നാണ്, അതിൻ്റെ മേലെ നിന്ന് രണ്ടാമത് വരും വരും എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടൊരു ഒരാളും ഇവിടെ നിന്ന് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇവിടെ നിന്ന് ഒരാളെ ഒഴിച്ച് ഒഴിയണം ഒഴിയണം എന്ന് പറഞ്ഞ് വന്നിട്ടില്ല. വന്നിട്ടുണ്ട് എൻ്റെ കുടുംബങ്ങളെ എല്ലാവരും ബാക്കിയായി കിട്ടുമായിരുന്നു. വളരെ വളരെ ദയനീയ അവസ്ഥയിൽ ഞങ്ങൾ പറയുന്നു. ഞങ്ങൾക്ക് ഇനി പോയി കടക്കാനൊരു ഇടമല്ല. ഞങ്ങൾ മേപ്പാടി ക്യാമ്പിൽ പോയി, ക്യാമ്പിൽ പോയി വൈത്തിരി പോകണം പറഞ്ഞു. അങ്ങനെ വൈത്തിരിയിൽ നിന്ന് അങ്ങ് പോകാൻ സാഹചര്യം പെങ്ങളെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത് ഇപ്പോൾ, മാനിവയൽ. എല്ലാവരും അനിയനും ഏട്ടനും എല്ലാവരും എല്ലാവരും മക്കളും, എനിക്ക് ഭാര്യയും രണ്ട് കുട്ടികളും. ഇനി തലയൊക്കെ ഒരു വീടില്ല. ഞങ്ങൾ സ്ഥലം അവിടെ ഉണ്ടായി, സ്ഥലവും പോയി, ഞങ്ങൾക്ക് ഒന്നുമില്ല. ഞാൻ ആ രേഖകൾ കിട്ടിയ എൻ്റെ ഏട്ടൻ്റെ പഴയ കല്യാണ ഫോട്ടോ ആണിത്. ഇത് എൻ്റെ ഏട്ടൻ്റെ കല്യാണ ഫോട്ടോ ഈ കിട്ടിയത്, ഇന്ന് കിട്ടിയത്. ഇതൊക്കെ എൻ്റെ ഏട്ടൻ്റെ കല്യാണ ഫോട്ടോ ആണ്. ഇതാ കണ്ടോളി, ഇതാണ് സുദേവൻ, ഇത് സുദേവൻ, ഇതാണ് സുദേവൻ. സുദേവൻ രണ്ട് കുട്ടികളായിരുന്നു. ഇതാ ഭാര്യ. പഴയ കല്യാണ ഫോട്ടോ ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ വന്ന് രാവിലെ വന്നതാണ്. ഞങ്ങൾ കളിച്ചു വളർന്ന നാടാണ് സാറേ. നിങ്ങളെ കയ്യിൽ നിന്ന് എല്ലാം സഹകരിച്ച് ഞങ്ങളെ ഇനി ബോഡി കിട്ടാണ്ട്, ഞങ്ങളെ മൂന്നാ മൂന്ന് പേരെ ബോഡി കിട്ടാണ്ട്. ഞങ്ങളെ കുടുംബത്തിൽ പതിനാലാൾ പോയിട്ടുണ്ട്. ചെറിയമ്മ പോയി, ചെറിയമ്മൻ്റെ മോന്, മോള്, അമ്മായിൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കൾ എല്ലാവരും പോയി. നിങ്ങളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സഹായം ചെയ്ത് ഞങ്ങൾക്ക് ഒരു തല ചായ്ക്കാൻ ഞാൻ ജീവിക്കണ്ടേ? ജനിച്ചു പോയില്ലേ, ഈ മണ്ണിൽ ഞങ്ങൾ ജീവിക്കണം. ജീവിക്കണമെങ്കിൽ ഇവിടെ ഞങ്ങൾ ഇനി നിൽക്കൂല. ഈ മണ്ണ് ഈ മണ്ണിൽ ഇനി ജീവിച്ചു കഴിഞ്ഞാൽ ഇനിയും പോവും, ഉറപ്പാണ്. ഞാൻ ആരും ഇത് ജനവാസം ഇനി ഇത് ആൾ താമസമില്ലാത്തതാക്കി വിടണം. ഇനി ഒരാളും ജീവൻ എടുക്കരുത്. ഇനിയും ഇനിയും അതിൻ്റെ മുകളിൽ നിന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. അത് ഞങ്ങളിവിടെ, ഞാൻ എനിക്ക് അമ്പത്തിമൂന്ന് വയസ്സായി, എനിക്കറിയാം ഇവിടുത്തെ ഈ പ്രകൃതിനെ കുറിച്ച് നമുക്കറിയാം. ഇതിനെ ഉരുൾ പൊട്ടി ഇതിൻ്റെ മുന്നും പോയി ഒരു വീടും കാര്യങ്ങളും പോയിട്ടുണ്ട്, ആൾ പോയിട്ടില്ല. ആ വീട്ടിൽ തന്നെ താമസിച്ച മറുതായി പിന്നെ ഇന്ന് പോയി, ഈ ഇതിൽ പോയി. അന്ന് തന്നെ ആ അവിടെ അത് താമസിച്ചത് യോ യോഗ്യമല്ല എന്ന് കണക്കൂട്ടിൻ്റെ ആരും പോകില്ലായിരുന്നു. ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങളെ അവസ്ഥ.
ഞാൻ എന്നും വരലുണ്ട്, എപ്പോഴും വരും. എൻ്റെ ഏട്ടൻ, എൻ്റെ അമ്മ ഇവിടെയല്ലേ, എൻ്റെ ഏട്ടൻ ഇവിടെ അല്ലേ പറഞ്ഞിട്ട് വരും. എന്തെങ്കിലും കിട്ടിയാലോ പറഞ്ഞിട്ട്. ഒന്നും കിട്ടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. രണ്ടാളെ ബോഡിയാണ് കിട്ടിയത്. അമ്മനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടി. ഏട്ടൻ്റെ ചെറിയ മോനെ ഈ പോസ്റ്റ് ഓഫീസ് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കിട്ടി. ബാക്കി മൂന്ന് പേരെയും കിട്ടിയിട്ടില്ല.
എന്തായാലും കണ്ണീരോടെ അല്ലാതെ ഈ വാക്കുകളൊന്നും നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം സർക്കാർ കൈക്കൊള്ളണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെയും ആവശ്യം. പ്രശോഭ് കുറ്റിയലിനൊപ്പം വി സോണൽ കൃഷ്ണ, janam, Wayanad.